വണ്ടിപ്പെരിയാറിന് സമീപം അറുപത്തിമൂന്നാം മൈലിൽ കാട്ടുപോത്ത് സ്ത്രീയെ ആക്രമിച്ചതിൽ പ്രതിഷേധം. കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. ചൊവ്വാഴ്ചയാണ് സ്റ്റെല്ല എന്ന സ്ത്രീയെ ഏലത്തോട്ടത്തിൽ ജോലിക്കിടെ കാട്ടുപോത്ത് ആക്രമിച്ചത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നു. ജെറിൻ, പ്രതിഷേധം എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് സ്റ്റെല്ല എന്ന വീട്ടമ്മയ്ക്ക് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. സ്റ്റെല്ല ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമാണുള്ളത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ചയും സമാനമായ ഒരു സാഹചര്യം ശൃംഗാലിൽ ഉണ്ടായിരുന്നു. ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും വനംവകുപ്പിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ഈ കാട്ടുപോത്തിന്റെ ആക്രമണങ്ങൾ രൂക്ഷമായി ഈ മേഖലയിൽ ഉണ്ടാകുന്നു. കാട്ടുപോത്ത് മാത്രമല്ല, മറ്റ് വന്യമൃഗ ശല്യങ്ങളും ഈ മേഖലയിൽ വലിയ തോതിലുണ്ടാകുന്നു. ഇതിനെതിരെ വനംവകുപ്പ് മൗനം പാലിക്കുകയാണ്, അല്ലെങ്കിൽ സർക്കാർ മൗനം പാലിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതോടെയാണ് പ്രതിഷേധ സമരവുമായിട്ട് ഇപ്പോൾ നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ ഉപവാസ സമരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു പിന്തുണ മറ്റ് സംഘടനകളുടെയും പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ മറ്റ് വൈദിക കൂട്ടായ്മയുടെയൊക്കെ ഒരു പിന്തുണ ഇപ്പോൾ ഈ സമരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ആളുകളാണ് സമരപ്പന്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കർഷകൻ കൂടിയായ കർഷക സംഘടനയുടെ നേതാവും കൂടിയായ മാർട്ടിൻ കൊച്ചുപുരയ്ക്കലാണ് ഇപ്പോൾ നിരാഹാരം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെ ഇപ്പോൾ നിരാഹാരം ആരംഭിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ സമരം ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ കർഷക കൂട്ടായ്മ എടുത്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ സമരം ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ആവശ്യം വീട്ടമ്മയ്ക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സകൾ നൽകണം, അതോടൊപ്പം തന്നെ ആവശ്യമായ സഹായങ്ങൾ നൽകണം. ഇതിനു പുറമെ ഈ പ്രദേശങ്ങളിലുള്ള ആ കാട്ടുപോത്തിനെ എത്രയും വേഗം തന്നെ ഇവിടുന്ന് തുരത്തണം എന്നീ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിനു പുറമെ മറ്റ് ട്രെഞ്ചിങ് അടക്കമുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തന്നെ വനംവകുപ്പ് അല്ല ക്ഷമിക്കണം, കാട്ടുപോത്ത് അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് കടന്നു വരാത്ത രീതിയിൽ ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നൊരാവശ്യമാണ് പ്രധാനമായി ഇവർ മുൻപോട്ട് വയ്ക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.